Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ശരിക്കും ആത്മാർത്ഥമായിട്ടാണോ പ്രണയിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി നിങ്ങളെ ശരിക്കും ആത്മാർത്ഥമായിട്ടാണോ പ്രണയിക്കുന്നത്, അല്ലെങ്കിൽ എത്രത്തോളം ആത്മാർത്ഥമായിട്ട് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തിയുടെ പേരിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനൊരു ഡൗട്ട്സ് ഉണ്ടാവാം. ഓക്കെ, ഈ വ്യക്തി നിങ്ങളെ ശരിക്കും ആത്മാർത്ഥമായിട്ടാണോ പ്രണയിക്കുന്നത്? How deeply they are loving you sincerely. എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത്? സോറി, ഈ വ്യക്തി നിങ്ങളെ എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് പ്രണയിക്കുന്നത്? ഓക്കെ, ഈ വ്യക്തി നിങ്ങളെ യഥാർത്ഥത്തിൽ അത്രയും സിൻസിയറായിട്ട് പ്രണയിക്കുന്നുണ്ടോ? ഈ വ്യക്തി നിങ്ങളെ ശരിക്കും ആത്മാർത്ഥമായിട്ടാണോ പ്രണയിക്കുന്നത്? ശരിക്കും ആത്മാർത്ഥമായിട്ടാണോ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത്? ഈ വ്യക്തി നിങ്ങളെ എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് പ്രണയിക്കുന്നത്? ഓക്കെ, വാല്യൂ. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം ഈ വ്യക്തി നിങ്ങളെ ശരിക്കും ഒരു ആത്മാർത്ഥതയിൽ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഓക്കെ, അർക്കേഞ്ചൽ ഗബ്രിയേൽ എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന വ്യക്തികളാണ് കൂടുതൽ പേരും എന്ന് കാണുന്നു. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ ആ ഒരു സിൻസിയറിറ്റി ഈ ഒരു റിലേഷൻഷിപ്പിലെന്ന് പറയുന്നത് അത്രത്തോളം ഇൻറ്റൻസ് ആണ് എന്ന് കാണുന്നു. അതായത് ഇപ്പോൾ അവർ നിങ്ങളോടുള്ള പ്രണയം ഹൈഡ് ചെയ്തിരിക്കുകയാണ്. വളരെ കുറച്ച് നാളുകളായിട്ടായിരിക്കാം അത് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നില്ല. അതായത് നിങ്ങൾ തമ്മിലൊരു ലെസ് കോണ്ടാക്റ്റിലോ നോ കോണ്ടാക്റ്റിലോ ആണ്. അതുപോലെ നിങ്ങൾ ഒരുപാട് തവണ ഈ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു, ഈ വ്യക്തി നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നു.
വളരെ സഡനായിട്ടാണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ഇങ്ങനെ സെപ്പറേറ്റഡ് ആയി പോയത്. ചിലർക്ക് ചില റീസൺ പോലും ഇല്ലാതെയാണ്, ഒരു റീസണും ഈ വ്യക്തി നിങ്ങളോട് പറയാതെയാണ് നിങ്ങളിൽ നിന്നും അകന്ന് മാറിയിട്ടുള്ളത് എന്ന് കാണുന്നുണ്ട്. പക്ഷെ അവർ ഒരു സിറ്റുവേഷൻ ഒരു ക്രിയേറ്റ് ആയത് കൊണ്ട് മാത്രം നിങ്ങളോടുള്ള പ്രണയം മറച്ചു വെച്ച് ആ ഒരു ഒരു ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്തു എന്നാണ് കാണുന്നത്. That means തീർച്ചയായിട്ടും അവരുടെ ഉള്ളിൽ ഇപ്പോഴും നിങ്ങൾക്കായിട്ടുള്ള പ്രണയമുണ്ട്. അത്രത്തോളം ആത്മാർത്ഥമായിട്ട് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഓക്കെ, ഒരു ഡിവൈൻ ടൈമിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ളൊരു ജസ്റ്റിസ് ലഭിക്കും. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന പെയിൻ എന്ന് പറയുന്നത് അത്രത്തോളം ഡീപ്പായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതായത് ഈ വ്യക്തിയെ നിങ്ങൾ ഒരുപാട് തരത്തിൽ നിങ്ങൾ ചേസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ വ്യക്തി വ്യക്തിക്ക് ഒരുപാട് മെസ്സേജ് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഒരുപാട് തവണ നിങ്ങൾ ഈ വ്യക്തിയെ കോൾ ചെയ്യുന്നുണ്ടാവാം. പക്ഷേ ഈ വ്യക്തിയിൽ നിന്നും ഒരു പ്രോപ്പറായിട്ടുള്ള റെസ്പോണ്ട് ഉണ്ടാവുന്നില്ല. ആ ഒരു വേദന നിങ്ങൾക്ക് അത്രയും ഇൻറ്റൻസ് ആണ് എന്നാണ് ഇവിടെ കാണുന്നത്. യെസ്, തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷനിൽ ഒരു മാറ്റം ഉണ്ടാവും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മേ ബി ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന മൊമെൻറ്റിൽ അല്ലെങ്കിൽ ഈ റീഡിങ് കേട്ട് കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിന്നുള്ള ഒരു പോസിറ്റീവ് റെസ്പോണ്ട് ഉണ്ടാവും, അതിൻ്റെ ഒരു അടയാളം നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് കാണുന്നത്. മേ ബി അതൊരു ഫോൺ കോളായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു മെസ്സേജ് ആയിരിക്കാം. ഓക്കെ, ഒരു ന്യൂ ബിഗിനിങ് അവിടെ അവിടെ ഉണ്ടാവും എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ അത്രത്തോളം ഒരു പെയിൻഫുൾ സിറ്റുവേഷനിലാണ്. ഓക്കെ, അത്രയും നെഗറ്റീവായിട്ടിരിക്കുകയാണ് നിങ്ങൾ. പക്ഷേ അങ്ങനെയല്ല, നിങ്ങൾ ഈ ഒരു എനർജി അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഈ മൊമെൻറ്റ് മുതൽ നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചസ് സംഭവിക്കും, മിറാക്കിൾസ് സംഭവിക്കും എന്നാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. യെസ്, ഈ വ്യക്തിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ വ്യക്തി ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. മേ ബി അത് അവരുടെ ലൈഫ് സിറ്റുവേഷൻസ് കൊണ്ടായിരിക്കാം, ചിലപ്പോൾ ഫാമിലിയുടെ ഇൻവോൾവ്മെൻറ്റ് കൊണ്ടായിരിക്കാം, ചില ചില വ്യക്തികളുടെ ഇൻ്റർഫിയറൻസ് കൊണ്ടായിരിക്കാം. ഈ വ്യക്തി ഒന്നും നിങ്ങളെ അറിയിക്കാണ്ട് നിങ്ങളിൽ നിന്നും മനഃപൂർവ്വമായിട്ടൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോകുന്നതായിരിക്കാം. പക്ഷേ ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത് ഈ വ്യക്തി പൂർണ്ണമായും നിങ്ങളെ ഉപേക്ഷിച്ച് പോയി, അല്ലെങ്കിൽ നിങ്ങളെ വിട്ടുപോയി, നിങ്ങളെ അവഗണിച്ചു പോയി എന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. കാരണം അത്രയും അവർ സ്ട്രഗിൾ ചെയ്യുന്നൊരു മൊമെൻറ്റിൽ പോലും നിങ്ങളെ അവരത്രയും പ്രഷ്യസ് ആയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അത്രത്തോളം ഉയർന്ന രീതിയിൽ അവർ കാണുന്നൊരു വ്യക്തിയാണ് എന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഓക്കെ, യെസ്, ഒരുപാട് പോസിറ്റീവായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളുണ്ട്. പക്ഷെ നിങ്ങൾ ഒരിക്കലും ഒരു വ്യക്തിയെയും ഇങ്ങനെ നിങ്ങൾ ഒരു അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ചില സാഹചര്യങ്ങൾ കൊണ്ട് മാത്രം ചിലപ്പോൾ അത് നിങ്ങളോട് തുറന്നു പറയാൻ കഴിയാത്ത ഒരു ഒരു അവസ്ഥയായിരിക്കാം ഈ വ്യക്തിയിലുള്ളത്. Okay, and then Yes, patience. ഇവിടെ നിങ്ങൾക്ക് പേഷ്യൻസ് ആണ് ആവശ്യമായിട്ടുള്ളത്. നിങ്ങൾക്ക് ഒട്ടും ഇല്ലാത്തൊരു കാര്യവും ഈ ഒരു ക്ഷമ തന്നെയാണ്. നിങ്ങളെല്ലാത്തിനും നിങ്ങൾക്ക് ഒരു എടുത്ത് ചാട്ടമാണ്. അതായത് നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയുന്നില്ല, നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, നിങ്ങൾക്ക് ഒരു നിമിഷം പോലും ഈ വ്യക്തിയെ പിരിഞ്ഞിരിക്കാൻ കഴിയുന്നില്ല. ഈ വ്യക്തി എന്തുകൊണ്ട് നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റഡ് ആയിപ്പോയി, എന്തുകൊണ്ട് നിങ്ങളെ അവഗണിക്കുന്നു, ഇത്തരം ചോദ്യങ്ങൾ നിങ്ങളിൽ ഇങ്ങനെ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒന്നിലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ പ്രണയത്തിൽ പോലും ഈ വ്യക്തിയെ പോലും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ ഒരു സാഹചര്യം നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരുമെന്ന് നിങ്ങൾ സ്വയം വിശ്വസിക്കുക. ഓക്കെ, നിങ്ങൾ യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുക. നിങ്ങളിലുള്ള എല്ലാ സങ്കടങ്ങളും എല്ലാ വേദനകളും നിങ്ങൾ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക. I am surrendering all my worries and struggles into the hands of the divine എന്നുള്ളൊരു അഫർമേഷൻ പറയാനായിട്ട് ശ്രമിക്കുക. നിങ്ങളിൽ ഒരുപാട് പേരും നെഗറ്റീവായിട്ടുള്ള ചിന്തകളിലൂടെ കടന്നു പോകുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. പക്ഷേ സാഹചര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക, പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും എന്നുള്ള ഒരു ട്രസ്റ്റ് നിങ്ങൾ വെക്കുക. ഓക്കെ, യൂണിവേഴ്സിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഈ ഒരു അഫർമേഷൻ നിങ്ങൾ മാക്സിമം എല്ലായ്പ്പോഴും പറയാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും. തീർച്ചയായിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ അരികിൽ തന്നെയുണ്ട്. നിങ്ങളുടെ ഈ നെഗറ്റീവ് ചിന്തകൾ മാറ്റിയാൽ ഉടൻ തന്നെ നിങ്ങളിൽ ആ മിറാക്കിൾ സംഭവിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള റിലേഷൻഷിപ്പിലുള്ള പ്രോബ്ലംസും മാറിപ്പോകുന്നതാണ്. അതായത് ആ ഒരു ഏഞ്ചലിൻ്റെ സപ്പോർട്ട്, ആർക്കേഞ്ചൽ മിഖായൽ എന്ന് പറയുന്നത് ലവിൻ്റെ എനർജി ഉള്ള ഒരു ഏഞ്ചലാണ്. ആ ഏഞ്ചലിൻ്റെ എല്ലാ തരത്തിലുള്ള സപ്പോർട്ടുമുള്ള റിലേഷൻഷിപ്പിലാണ് നിങ്ങൾ പലരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക, യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുക. ഈ ഒരു മൊമെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ തന്നെ ഡിവൈൻ ടൈമാണ് എന്ന് നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, അത്രയും നിങ്ങൾ സന്തോഷമായിട്ട് തന്നെ ഈ അഫർമേഷൻ പറയുക. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തി എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് നിങ്ങളെ പ്രണയിക്കുന്നത്. ക്ലാരിഫിക്കേഷൻ. ഈ വ്യക്തി എത്രത്തോളം ആത്മാർത്ഥമായിട്ട് നിങ്ങളെ പ്രണയിക്കുന്നു. Okay, yes, door to romance. തീർച്ചയായിട്ടും ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, ഈ സെപ്പറേഷൻ ഇവിടെ എൻഡ് ആവുന്നു എന്നാണ് കാണുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ കാണാൻ ഉള്ള വിധി നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മൊമെൻറ്റ് മുതൽ നിങ്ങളുടെ ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവും. ഓക്കെ, നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതിനോടൊപ്പം തന്നെ മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുക എന്ന് യൂണിവേഴ്സ് തന്നെ ഇവിടെ പറയുന്നുണ്ട്. അതായത് സ്ക്രിപ്റ്റിംഗ് ടെക്നിക്ക് പോലുള്ള നിങ്ങളിൽ പലരും അത് യൂസ് ചെയ്യുന്നുണ്ടാവാം.
ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സ്ക്രിപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, നിങ്ങൾ എഴുതി വെക്കാനായിട്ട് ശ്രമിക്കുക. അത് യൂണിവേഴ്സിലേക്ക് തീർച്ചയായിട്ടും എത്തിച്ചേരും. ആ ഒരു മൊമെൻ്റാണിത്. ഓക്കെ, ഈ ഒരു മൊമെൻറ്റിൽ തന്നെ നിങ്ങളത് ആ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു കാർഡ് വന്നതുകൊണ്ട് തന്നെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ് ഈ ഒരു മൊമെൻറ്റിൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ കാണപ്പെടും. ഓക്കെ, യെസ്, ജേർണി, യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വരാനായിട്ട് തയ്യാറായിരിക്കുന്നു എന്നാണ് ഈ ഒരു മൊമെൻറ്റിൽ കാണുന്നത്. ഈ ഒരു മിറാക്കിൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിരിക്കും. ഓക്കെ, ഡെഫിനറ്റ്ലി ആ ഒരു എനർജി ഇവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാണ്ടിരിക്കാൻ കഴിയുന്നില്ല, പറയാനായിട്ട് വാക്കുകൾ കിട്ടുന്നില്ല. ഒരു റീഡിങ് കേൾക്കാൻ ഇടയാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു മാറ്റം സംഭവിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് ഈ ഒരു സമയം പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? I regret to hide truth from you. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളിൽ നിന്ന് എന്തോ ചില കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ട്. അതിൽ ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് അവർക്ക്. Okay, I want to spend my whole life with you. ഇപ്പോൾ അവർ അവരുടെ ലൈഫ് നിങ്ങളോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. You are my strength. കാരണം നിങ്ങളാണ് അവരുടെ സ്ട്രെങ്ത് എന്ന വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. I want to communicate. Okay, definitely അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. Let's forget the past and start a new journey. Okay, കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം മറന്ന് ഒരു പുതിയ തുടക്കം ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. I feel attracted towards. ഇപ്പോൾ നിങ്ങളോട് അവർക്ക് ഒരുപാട് അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. Okay, and I can't live without you. നിങ്ങളില്ലാണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. And I know your feelings and you are waiting for me. Okay, നിങ്ങളുടെ ഫീലിങ്സ് എന്താണ് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളും അവർക്കായിട്ട് കാത്തിരിക്കുന്നു എന്നവരറിയുന്നുണ്ട്. I know you trust me. Okay, നിങ്ങൾ അവരെ വിശ്വസിക്കും എന്ന് ഈ വ്യക്തിക്ക് അറിയാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship, clues connecting to this relationship. Okay, This week, okay, ഈ ഒരു വീക്കിൽ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള ചാൻസസ് ആണ്. ലോങ് ഹെയർ ഉള്ള വ്യക്തികളുണ്ട്. ഈഗോ കൂടുതലായിട്ടുള്ളവരുണ്ട്. വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ ഈ ഒരു സമയത്തൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവാം. അത് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളെ സൂചിപ്പിക്കുന്നു. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. റെയിൻബോ സൈൻസ് കാണുന്നവരുണ്ട്. ഓക്കെ, ഈഗോ ഈഗോ ഉള്ള കൂടുതലായിട്ടുള്ള വ്യക്തികളുണ്ട്. പെട്ടെന്ന് പ്രതികരിക്കുന്ന, റിയാക്ട് ചെയ്യുന്ന സ്വഭാവമുണ്ട്. ലെറ്റർ എസ്, ചൈൽഡിഷ് സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് പ്രത്യേകതയുണ്ട്. നമ്പർ ടു, സോഷ്യൽ വർക്കർ ആയിട്ടുള്ള വ്യക്തികളുണ്ട്. അല്ലെങ്കിൽ ആ ഒരു സോഷ്യൽ വർക്കറായിട്ടിരിക്കുന്നത് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. Letter R, letter C, yellow colour, gardening ഇഷ്ടപ്പെടുന്നവരുണ്ട്. Twenty three, Libra zodiac സൈനിലുള്ളവരുണ്ട്. Twenty one, December month, past life connection feel ചെയ്തിട്ടുണ്ടാവാം. Spiritual path choose ചെയ്യുന്ന വ്യക്തികളുണ്ട്. മേ ബി അത് നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആവാം. Number eight, twenty five, triple seven, tomorrow possibility ആണ് നാളത്തെ ദിവസം. Eleven, letter H, two days again possibility ആണ് വരുന്നത്. Letter C and twelve, letter D, number fourteen, sixteen, thirty two, February month, number one, April month. Okay, you can trust, നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ് ഈ റിലേഷൻഷിപ്പിലുള്ളത്. November month and tattoo art. Okay, twenty seven, twenty eight, letter A, number ten and finally talk. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിങ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.